Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള H S S T കോമേഴ്സിലുള്ള subject കൂടാതെ നമുക്ക് H S S T കോമേഴ്സിൽ Portfolio Management and Derivatives എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് കൂടിയുണ്ട്. നമ്മുടെ മൊഡ്യൂൾ ത്രീ ആണത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് എടുത്തിട്ടില്ല. ഇതിനു മുൻപേ ഉള്ള സബ്ജക്റ്റുകളൊക്കെ നമ്മൾ ക്ലാസ് എടുത്തതിന് ശേഷമാണ് അതിൻ്റെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Portfolio മാനേജ്മെൻറ്റ് ആൻഡ് ഡെറിവേറ്റീവ്സ് നമുക്ക് ജസ്റ്റ് നമ്മൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് മാത്രം പറഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കുറച്ച് ടേംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോഴും ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള കുറച്ച് ഏരിയാസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് ആൻഡ് ഡെറിവേറ്റീവ്സിൽ തേർഡ് മൊഡ്യൂളിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വൈകാതെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളാണെങ്കിൽ, H S S T കോമേഴ്സിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. So we can start today's class. First topic is portfolio. Portfolio is a collection of financial assets and investment tools which are held by individuals, a financial institution or an investment. Portfolio എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്കൊരു ഗ്രൂപ്പ് ഓഫ് ഫിനാൻഷ്യൽ അസറ്റ് ആവാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ടൂൾ ആവാം. ഇതെല്ലാം ഹെൽഡ് ചെയ്യുന്നത് ഇൻഡിവിജ്വൽസോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഒക്കെ ആയിരിക്കാം, അല്ലേ? അപ്പോൾ collection of financial asset or ഇൻവെസ്റ്റ്മെൻറ്റിനെയാണ് നമ്മൾ പോർട്ട്ഫോളിയോ എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then phases of portfolio management. Portfolio മാനേജ്മെൻറ്റിന് different faces ഉണ്ട്. ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് സെക്യൂരിറ്റി അനാലിസിസ് ആണ്. ഈ സെക്യൂരിറ്റി അനാലിസിസിന് തന്നെ വരുന്നതാണ് fundamental analysis or technical analysis. Fundamental analysis എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? E P S of a company, അതുപോലെ dividend pay out ratio, competition faced by company, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഫേമിൻ്റെ വാല്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫണ്ടമെൻ്റൽ അനാലിസിസിൽ വരുന്ന കാര്യങ്ങളാണ്. Then technical analysis ആണ്. ടെക്നിക്കൽ അനാലിസിസിലാണ് നമ്മുടെ ഷെയറിൻ്റെ പ്രൈസ്, ഷെയർ പ്രൈസ് മൂവ്മെൻറ്റ്സ് എങ്ങനെയാണ്, അപ്വേർഡ് ട്രെൻഡാണോ ഡൗൺവേർഡ് ട്രെൻഡാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ടെക്നിക്കൽ അനാലിസിസിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫേസസ് ഓഫ് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സെക്യൂരിറ്റി അനാലിസിസ്. നമ്മുടെ സെക്യൂരിറ്റിയുടെ ട്രെൻഡ് എന്താണ്, സെക്യൂരിറ്റി അനലൈസ് ചെയ്യുക, അതിൻ്റെ fundamental analysis and technical analysis. Then security അനാലിസിസിന് ശേഷം വരുന്ന സെക്കൻഡ് ഫേസാണ് പോർട്ട്ഫോളിയോ അനാലിസിസ്. പോർട്ട്ഫോളിയോ അനാലിസിസ് എന്ന് പറയുന്ന സമയത്ത് we are identifying the range of post the range of different types of securities or different portfolios.
That can be constituted. Portfolios നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. അതിനുശേഷം we are selecting portfolio. So next phase is portfolio selection. അപ്പോൾ ആദ്യം നമ്മൾ സെക്യൂരിറ്റി അനലൈസ് ചെയ്തു, പോർട്ട്ഫോളിയോ അനലൈസ് ചെയ്തു. Then third step എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ നമ്മൾ സെലക്ഷൻ സ്റ്റേജാണ്. ഈ സെലക്ഷൻ സ്റ്റേജ് എന്ന് പറയുന്ന സമയത്ത് that portfolio which provide highest return at given level of risk, highest return തരുന്ന പോർട്ട്ഫോളിയോ ആണ് നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്നത്, സെലക്ട് ചെയ്യുന്നത്. Then next എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോർട്ട്ഫോളിയോ എന്ത് ചെയ്യും? പോർട്ട്ഫോളിയോ നന്നായിട്ട് നല്ല പോർട്ട്ഫോളിയോ ആണ് എന്നുണ്ടെങ്കിൽ നമ്മളത് എന്ത് ചെയ്യും? നമ്മൾ റിവൈസ് ചെയ്യും. ഒന്നുകൂടെ റിവൈസ് ചെയ്ത് അതിലെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് അതെല്ലാം ഒഴിവാക്കും. പിന്നെ പോർട്ട്ഫോളിയോ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും. Then investment, അതിനുശേഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും, അല്ലേ? എന്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സ്, ഫീച്ചേഴ്സ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്തൊക്കെയാണ്? നമ്മളൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും അവിടെ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത് റിട്ടേൺ ആണ്, അല്ലേ? നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് റെഡ്യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത് റിസ്ക് ആണ്. So features or elements of investment എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന കാര്യങ്ങളാണ് risk, return, liquidity and safety. അപ്പോൾ നിങ്ങൾക്കിത് എക്സാമിന് ചോദിക്കാം, കാരണം പല രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. ചിലപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, which of the following is not an element of investment. അപ്പം risk, return, liquidity and സേഫ്റ്റിയാണ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ എലിമെൻറ്റ്സ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് എന്നുള്ളത് ഓർത്ത് വെക്കുക. Then investment objectives എന്തൊക്കെയാണ്? Maximisation of return, maximisation of return ആണ് മെയിൻ ഒബ്ജക്റ്റീവ് വരുന്നത്. മിനിമൈസേഷൻ ഓഫ് റിസ്ക് ആണ് നെക്സ്റ്റ് ഒബ്ജക്റ്റീവ് പറയുന്നത്. Then വരുന്നത് ഹെഡ്ജ് അഗെയിൻസ്റ്റ് ഇൻഫ്ലേഷൻ ആണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒബ്ജക്റ്റീവായിട്ട് പറയുന്നത്. Then investment and speculation രണ്ടും തമ്മിൽ കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട്, അല്ലേ? ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ low risk, low capital gain, long പീരീഡാണ്. Speculation ആവുന്ന സമയത്ത് അവിടെ ഹൈ റിസ്ക് ഉണ്ടാവും, ഹൈ ക്യാപിറ്റൽ ഗെയിൻ ഏൺ ചെയ്യാം, ഷോർട്ട് ടേം ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ഓർത്ത് വെക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് ലോങ് പീരീഡ് ആണ്, ബട്ട് സ്പെക്കുലേഷൻ എന്ന് പറയുന്നത് ഷോർട്ട് പീരീഡ് ആണ്. Investment low risk, speculation high risk. Investment low capital gain, speculation high risk ആയതുകൊണ്ട് ഹൈ ക്യാപിറ്റൽ ഗെയിൻ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. Then types of investors. ഇൻവെസ്റ്റേഴ്സിൻ്റെ types എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന മെയിൻ ടൈപ്സ് ആണ് individual investors and invest individual investors and institutional investors. Then individual investment avenues എന്നൊരു ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എക്സാമിന് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഭാഗമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂ. എന്താണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഓപ്പർച്യൂണിറ്റീസ് ഫോർ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. എൽ ഐ സി ആവാം, പി എഫ് ആവാം, മ്യൂച്വൽ ഫണ്ട് ആവാം, government banking and non banking companies ആവാം, പോസ്റ്റ് ഓഫീസ് സേവിങ് സ്കീമുകളാവാം. അപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓരോ സ്കീം ചാൻസുകളെയാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല റിസ്കുകൾ ഉണ്ടാവാം. പോർട്ട്ഫോളിയോ റിസ്കുകൾ അറൈസ് ചെയ്യാം. അതിൽ വരുന്ന മെയിൻ ടൈപ്പ് ഓഫ് ടു റിസ്ക്കാണ് systematic risk and unsystematic risk. Systematic risk is controllable. Example, interest rate risk, market risk, purchasing power risk എല്ലാം സിസ്റ്റമാറ്റിക് റിസ്കിൽ വരുന്നതാണ്. നമുക്കിവയെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. So systematic risk are controllable. Which type of risk are uncontrollable? Unsystematic risk are uncontrollable. നമുക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. Example, business risk, financial risk ഇങ്ങനെയുള്ളതെല്ലാം അൺസിസ്റ്റമാറ്റിക് റിസ്കിൽ വരുന്ന സംഗതികളാണ്. അപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് പോർട്ട്ഫോളിയോ റിസ്കുകൾ എന്നുകൂടി പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? What is portfolio എന്ന് പറഞ്ഞു, അതിൻ്റെ ഫേസസ് എന്തൊക്കെയാണെന്ന് നോക്കി, then portfolio investment features എന്തൊക്കെയാണ്, അതിൻ്റെ objectives, difference between investment and speculation, types of investors, investment avenue and two types of portfolio risk. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് ഈ ഒരു സബ്ജക്റ്റ് ആയിരിക്കും കേട്ടോ, പോർട്ട്ഫോളിയോ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. കാരണം ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് H S S T കോമേഴ്സിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് നമുക്ക് നമ്മുടെ സിലബസിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലെല്ലാം നമുക്ക് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് എടുത്തതിന് ശേഷം നമുക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. എന്നാലേ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഞാൻ വായിച്ചു പോകുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു സബ്ജക്റ്റ് നന്നായി അറിയാത്തവരും ഒക്കെ ഉണ്ടാവും. കാരണം ഇപ്പോൾ H S S T എഴുതുന്ന ഒരുപാട് പേരിൽ ഇതിനു മുൻപ് അവർ പി ജി പഠിക്കുന്ന സമയത്തും അതുപോലെ ഡിഗ്രിക്കൊന്നും ഈ ഒരു സബ്ജക്റ്റ് പഠിക്കാനുണ്ടായിരുന്നില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഡിഗ്രി പി ജി ഒക്കെ ചെയ്തവർ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സബ്ജക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു ക്ലാസ്സിൽ കാണാം. Thank.